Hello, good morning. എല്ലാവരും സുഖമായിരിക്കുന്നു? അപ്പം ഞാനല്ലോ ഞാൻ ഇന്നൊരു വർക്കൗട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഒരു വീഡിയോയിൽ ഞാനൊരു വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കാർഡിയോ വർക്കൗട്ട്. അത് സെയിം തന്നെയാണ്, കാർഡിയോ വർക്കൗട്ട് എമി വോങ്ങിന്റെ തന്നെയാണ്. കാരണം ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നമുക്കത് വൺ അവർ വർക്കൗട്ടാണ് കേട്ടോ. അപ്പം ഇത് means all over the body cardio വർക്കൗട്ടാണ്, one hour. അപ്പം നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ജമ്പിങ്ങോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ ഫ്ലോറിൽ തന്നെ നിന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈച്ച് ഫിഫ്റ്റീൻ സെക്കൻഡ് നമുക്ക് റെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് എത്ര നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ ഒരു ഫൈവ് ടൈംസോ ടെൻ ടൈംസ് ഒക്കെ ചെയ്താൽ മതി. പിന്നെ പിന്നെ നിങ്ങൾക്ക് ഒരു ട്വൻറ്റി ടൈംസ് ഒക്കെ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ അഗൈൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പം ഫസ്റ്റ് വർക്കൗട്ട്, ഓ ത്രെഡ് വന്നുകൊണ്ട് കുറച്ചൊന്ന് മൂടി അങ്ങോട്ട് നോക്കട്ടെ. ചെയ്യുക, സ്ലോ ചെയ്താൽ മതി കേട്ടോ. വർക്ക് എനിക്ക് സൂര്യൻ അവിടെ നിന്ന് അടിച്ചു വരുന്നുണ്ട്. ടെൻ കൗണ്ട് ചെയ്യുക. One two three four five six seven. Ten ആകുമ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten. Marching ആണ് കേട്ടോ. ഓപ്പോസിറ്റ് കൈ. നിങ്ങൾ കൗണ്ട് ചെയ്യുക, നിങ്ങൾക്ക് എത്ര ചെയ്യാൻ പറ്റുമോ അത്ര ചെയ്താൽ മതി കേട്ടോ. Again walk, okay. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen twenty. ചെയ്യണം കേട്ടോ. ഇങ്ങനെ നിന്നിട്ട് എന്നറിയാം, ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് കാണാമായിരിക്കും. ഇത് കണ്ടോ, ഒരു കാലം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ, ഇതുണ്ടോ, കാണാവോ? ഇങ്ങനെ ടച്ച് ചെയ്യണം. നമുക്ക് എത്ര കുനിയാൻ പറ്റുമോ അത്രയും കുനിയണം. ഫ്ലോർ നമുക്കിങ്ങനെ ടച്ച് ചെയ്യണം. അപ്പം നമ്മുടെ വയറ് ഒക്കെ നല്ലപോലെ ലെഗിനും കൂടെ വർക്കൗട്ടാണ് കേട്ടോ. ഇതൊരു നിങ്ങൾക്ക് എത്ര ചെയ്യാൻ പറ്റും, ട്വൻറ്റി ടൈംസ് ചെയ്യാം, ട്വൻറ്റി ടൈംസ് ചെയ്യാം. കണ്ടോ, ഈസിയാണ് കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടൊക്കെ തോന്നും. അങ്ങനെ നമുക്ക് ട്വൻറ്റി ടൈംസ് നിങ്ങൾക്ക് എത്ര വേണം അത്ര ചെയ്യാം. Slowly walk. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇനി എന്താണെന്ന് അറിയാം, നമ്മൾ തൈയുടെ വേണം കേട്ടോ. നമ്മളിങ്ങനെ സ്ട്രൈറ്റ് നിന്നിട്ട് ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ഒരു കാല് ഇതുണ്ടോ, ഇങ്ങനെ. ഇതൊരു നിങ്ങൾക്ക് എത്ര ചെയ്യാൻ പറ്റുമോ അത്ര ചെയ്യണം കേട്ടോ. Two three four five six seven eight nine ten. അതുപോലെ തന്നെ ഇപ്പുറത്തെ കാലം കേട്ടോ, same. One two three four five six seven eight nine ten. നമ്മുടെ തൈയുടെ വണ്ണം കുറയും കേട്ടോ. Next walk. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇനി നമ്മൾ ഗുഡ് മോർണിംഗ്. നമ്മൾ ഗുഡ് മോർണിംഗ് സാധനം ഇങ്ങനെ ചെയ്യുന്ന പോലെ തന്നെ ഇതുണ്ട്, ഇങ്ങനെ തല ഇവിടെ ഇങ്ങനെ കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ വരും. നമുക്ക് ഗുഡ് മോർണിംഗ് നമ്മളിങ്ങനെ ഇരുന്നിട്ട് കണ്ടിങ്ങനെ ഇങ്ങനെ ചെയ്യുക. കുറച്ച് മുട്ടുമടക്കുന്ന കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് കുറച്ച് മുട്ടുമടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ഇത് ട്വൻറ്റി ടൈംസ് ചെയ്യുക. Three four five six seven eight nine ten. നിങ്ങൾക്ക് എത്ര പറ്റുമോ അത്രയും ചെയ്യുക കേട്ടോ. Again walk. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Next ten times means twenty <laughs> step walk. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nine. Next knee ടാപ്പാണ്. ഇത് കുറച്ച് കഷ്ടമാണ് കേട്ടോ. നമ്മളെങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇങ്ങനെ ഒരു കാല് പുറകിൽ ഒരു കാല് മുന്നോട്ടും വെച്ചിട്ട് സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ഡിഫിക്കൽട്ടാണ്, എന്നാലും <laughs> ട്രൈ ചെയ്യുക. നമ്മുടെ സ്റ്റൊമക്കും നല്ലപോലെ നമ്മുടെ കാലിൻ്റെ ഒക്കെ വണ്ണം നല്ലപോലെ കുറയും കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ.
അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്. Again walk. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Again left. Okay, same അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡിൽ നിന്നിട്ട് അതും ട്വൻറ്റി. നിങ്ങൾക്ക് ആദ്യമൊക്കെ ടു ത്രീ ടൈംസ് ചെയ്യാൻ പറ്റും, ടു ത്രീ ടൈംസ് ചെയ്താൽ മതി കേട്ടോ. സ്റ്റെപ്പ് ടു ത്രീ ടൈംസ് അല്ല, ടു ത്രീ സ്റ്റെപ്പ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഗ്രാജുവലി കണ്ടിന്യൂ ചെയ്യാം. Two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അപ്പോൾ അപ്പം എൻ്റെ വർക്കൗട്ട് ഇന്നത്തെ ഇത്ര സ്റ്റെപ്പേ ഉള്ളൂ. ഒരു അഞ്ച് സ്റ്റെപ്പ് കാണിക്കാൻ തന്നെ ഞാൻ മടുത്തു കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കണ്ടിന്യൂ കാണിക്കാം ഇതിനെ. ഇത് നിങ്ങൾ ഒരു വൺ വീക്ക് അങ്ങനെ ചെയ്യൂ, വൺ വീക്ക് ചെയ്യൂ. സെയിം സ്റ്റെപ്പ് തന്നെ നല്ലപോലെ സ്റ്റൊമക്ക് കുറയും. കാരണം ഞാൻ നല്ല വണ്ണം ഉണ്ടായിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഇവരുടെ തന്നെ നമ്മൾ എമി വോങ്ങിൻ്റെ തന്നെ വർക്കൗട്ട് ചെയ്തതാണ് ഞാൻ കുറച്ചത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് കണ്ടിന്യൂ ചെയ്യും. ഇത്ര സ്റ്റെപ്പ് മതി. ഇത്രയും സ്റ്റെപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അല്ല, ഇപ്പോൾ ഈ ഇത്രയും ഇപ്പം ഞാൻ കാണിച്ച ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ഫൈവ് സ്റ്റെപ്പാണെന്ന് തോന്നുന്നു അല്ലേ? ഫൈവ് സ്റ്റെപ്പ് വരെ ചെയ്താൽ മതി. നിങ്ങൾക്ക് നല്ലപോലെ വെയിറ്റ് റെഡ്യൂസ് ആകും. കാരണം കാർഡിയോ വർക്കൗട്ടല്ലേ, നമ്മൾ വോക്കും പിന്നെ ജമ്പിങ് ഒന്നും അധികം ഇല്ലല്ലോ. നമ്മൾ ഫുൾ ബോഡിയാണ്, അല്ലാതെ വയറ് മാത്രം അല്ലെ തൈ മാത്രമായിട്ടല്ല, എല്ലാത്തിനും കൂടെ ഓൺലി ഓൾ ഓവർ the ബോഡിക്കാണ് ഈ വർക്കൗട്ട്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ഇടുക. ഓക്കെ, ഇപ്പം ഞാൻ കാണിച്ച ഈ വർക്കൗട്ട് നിങ്ങൾക്ക് ലാസ്റ്റത്തെ വർക്കൗട്ട് നിങ്ങൾക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണെങ്കിൽ നിങ്ങളത് അത് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്താൽ മതി. സാർ നമ്മൾ ചെയ്യത്തില്ല ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യത്തില്ലേ, ഇങ്ങനെ ഇത് ചെയ്യാൻ എളുപ്പമാണ്. അത് ചെയ്താലും മതി. കാരണം ഇങ്ങനത്തെ ഇത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇത് ചെയ്താൽ മതി കേട്ടോ. എല്ലാം സെയിം തന്നെ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വർക്കൗട്ടൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വർക്കൗട്ട് ട്രൈ ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെഡ്യൂസ് ആകും. കാരണം എൻ്റെ അനുഭവമാണ്. ഞാൻ എമി വോങ് അവരുടെയാണ്, മീൻസ് അവരുടെ വർക്കൗട്ട്. കാരണം അവരുടെ വർക്കൗട്ട് കുറേ പേര് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവർക്കും യൂസ്ഫുൾ ആയത്. എനിക്കിപ്പം ഞാൻ ചെയ്തതുകൊണ്ട് ഏകദേശം ത്രീ ഇയേഴ്സായി. ത്രീ ഇയേഴ്സ് എനിക്ക് നല്ല വെയിറ്റ് ആയിരുന്നു. എൻ്റെ കുക്ക് പറയുന്നു അവിടുന്ന് ഒത്തിരി വെയിറ്റ് റെഡ്യൂസ് വന്ന് റെഡ്യൂസ് ചെയ്താണ് ഞാൻ. ഇനി എനിക്കൊരു ഒരു മാസമായിട്ട് എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ കുറച്ച് ടൈം ഉണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് യൂസ്ഫുൾ ആയത് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് അല്ലേ ചെയ്യാനായിട്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അപ്പം ഡയറ്റ് ചെയ്യുക. ഡയറ്റ് എന്ന് പറഞ്ഞു പറയുമ്പോൾ ഡയറ്റ് അറിയാലോ നിങ്ങൾക്ക്, ഞാനത് പ്രത്യേകം പറയണ്ട. ഡയറ്റ് ചെയ്യുക, അതുപോലെ വർക്കൗട്ട് കണ്ടിന്യൂ ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റ് നല്ല ഹെൽത്തി ബോഡി നിങ്ങൾക്കുണ്ടാകും.
അതുപോലെ അപ്പോൾ നല്ലപോലെ വെള്ളം കുടിക്കുക. വെള്ളം ഡെയിലി ത്രീ ലിറ്റർ കുടിക്കുക, അല്ലെങ്കിൽ ടു ആൻഡ് ഹാഫ് ലിറ്റർ എങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. കാരണം ഇപ്പം നല്ല വേനൽക്കാലമല്ലേ. പിന്നെ നമുക്ക് എന്താ ഈ വേനൽക്കാലത്ത് വർക്കൗട്ട് ചെയ്യുവാണെങ്കിലോ നല്ലപോലെ സ്വെറ്റിംഗ് ആകും. അപ്പോൾ സ്വെറ്റിംഗ് ആ സമയത്ത് നമ്മൾ അതുപോലെ ഹൈഡ്രേറ്റ് ചെയ്തില്ലെങ്കിലുണ്ടല്ലോ ഭയങ്കരമായിട്ട് നമ്മൾ ടയേർഡാകും. പിന്നെ സ്കിൻ അങ്ങ് ചുളുങ്ങിയൊക്കെ വരും. പിന്നെ നമ്മൾ പിന്നെ ഭയങ്കര ഡ്രൈനെസ് ഒക്കെ ആവും സ്കിന്നും. അപ്പോൾ ബോഡി നമ്മുടെ ബ്യൂട്ടി ഉള്ള ഇച്ചിരി സൗന്ദര്യമാണെങ്കിലും അതൊക്കെ പോവുകയൊക്കെ ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഈ അഞ്ച് സ്റ്റെപ്പാണ് ഞാൻ കാണിക്കുന്നുള്ളൂ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ bye bye, take care, right eat right food, bye bye.